S S L C plus two അടിസ്ഥാന യോഗ്യതയുള്ള വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കേരള സർക്കാർ തുടർ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ പഠിക്കാവുന്ന ഒരു വർഷത്തെ പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചു. കേരള സർക്കാർ സി സി കെയുടെ സർട്ടിഫിക്കറ്റിന് പുറമെ എൻ എസ് ഡി സിയുടെ നിബന്ധനകൾക്ക് വിധേയമായി N S Q F level four certificate നേടി അംഗീകൃത ഫിറ്റ്നസ് ട്രെയിനർ ആകാൻ ആഗ്രഹിക്കുന്നവർക്കായി ഫിറ്റ്നസ് ട്രെയിനിംഗ് കോഴ്സും ഇനി ലക്ഷങ്ങൾ ചെലവഴിക്കാതെ ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കോഴ്സും ചുരുങ്ങിയ ചെലവിൽ പഠിക്കാം. അംഗീകൃത ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് മെക്കാനിക്കൽ ആൻഡ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോഴ്സും ഇന്ത്യയിലും ഗൾഫ് വിദേശ രാജ്യങ്ങളിലുമായി നിരവധി തൊഴിലവസരങ്ങളുള്ള Instrumentation and Fire and Safety കോഴ്സും ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സും പ്ലസ് ടു യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാവുന്ന Airport Hospitality Travel and Tourism Management കോഴ്സും ചുരുങ്ങിയ സമയം കൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് S E O and digital marketing കോഴ്സും പഠിക്കാം. കോഴ്സ് പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ: Ministry of Skill Development and Entrepreneurship, Government of ഇന്ത്യക്ക് കീഴിലുള്ള എൻ എസ് ഡി സിയുടെ അംഗീകാരമുള്ള കോഴ്സുകൾ, സി സി കെയുടെ അത്യാധുനിക പഠന നിലവാരത്തോടു കൂടിയ പാഠ്യ പദ്ധതിയിലുള്ള ട്രെയിനിങ്, കേരള സർക്കാരിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കേരള സർക്കാരിന്റെ.